ഇന്നത്തെ ടോപ്പിക് കഴുത്ത് വേദനയെ പറ്റിയാണ്. ചില ആൾക്കാർക്ക് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ സിവിയർ നെക്ക് പെയിൻ ആയിട്ട് എഴുന്നേൽക്കാം. ഇതിൻ്റെ ഏറ്റവും കോമൺ കോസ് തെറ്റായ രീതിയിൽ കിടക്കുന്ന ശീലം കാരണമാണ്. സോ ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ മൗത്ത് മിഡിൽ, അതായത് മൂക്കും ചുണ്ടും ഒരു ലൈനിലാണ്, ബോഡിയുടെ മിഡിലായിട്ട് ഒരു ലൈനിലാവണം. ഞാനിപ്പോൾ ഇങ്ങനെയല്ല സംസാരിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെയല്ല സംസാരിക്കണേ, ഞാൻ നേരെ നോക്കിയിട്ടാണ് സംസാരിക്കണേ. സെയിം വേ നമ്മൾ കമ്മന്ന് കിടന്നാൽ എന്താ പറ്റുക? കഴുത്ത് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു പോകും. ഒരു ആറ് മണിക്കൂർ ഞാൻ ഇങ്ങനെ ഇരുന്നാൽ എന്താ പറ്റുക? Severe neck pain. So ഒരിക്കലും കമ്മന്ന് കിടക്കാൻ പാടില്ല, അത് നല്ലതല്ല. സെക്കൻഡ് പോയിൻറ്റ്, നമ്മളുടെ ഓക്സിജൻ കിട്ടില്ല, കൂർക്കം വലി വരും, അത് ബ്രെയിൻ ഡാമേജ് ഉണ്ടാക്കും. സെക്കൻഡ് പോയിൻറ്റ്, നമ്മൾ സൈഡിലേക്ക് ചെരിഞ്ഞ് കിടന്നെന്ന് വെച്ചോ, ഇപ്പം ഇങ്ങോട്ടേക്ക് കിടന്നാൽ ഇവിടെ തൊട്ട് ഇവിടെ വരെ പില്ല് വെച്ച് ഞാൻ റെഡിയാക്കണം, അതായത് സ്ട്രേറ്റ് ആവണം. ഇപ്പം ഇങ്ങോട്ടേക്ക് ടിൽറ്റ് ആവാൻ പാടില്ല, ടിൽറ്റായാൽ വീണ്ടും നെക്ക് പെയിൻ വരും. നേരെ കിടക്കുമ്പോൾ തലോണ നമ്മൾ ഈ ഭാഗത്ത് വെക്കരുത്. ഈ ഭാഗത്ത് വെച്ചാൽ എന്താ പറ്റുക? കഴുത്ത് ഇങ്ങനെ പോവും, വീണ്ടും നെക്ക് പെയിൻ വരും. ചില ആൾക്കാർ കിടന്നിട്ട് പില്ല് വെച്ചിട്ട് ഇങ്ങനെ മൊബൈൽ നോക്കാറുണ്ട്, അതും നെക്ക് പെയിൻ ഉണ്ടാക്കും. നമ്മൾ വെക്കുകയാണെങ്കിൽ ഈ സൈഡിലാണ് വെക്കേണ്ടത്. ഞാൻ കൈവച്ച ഭാഗം ഒരു ഷീറ്റ് മടക്കിയിട്ട് ഈ ഭാഗം ഒരു വളവുണ്ട് ഇവിടെ. സോ അത് തലയുടെ ബാക്കും ബാക്കിൻ്റെ ബാക്കും ഒരു ലൈനിലാവും. നൗ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ എക്സ്റേ എന്തായാലും വേണ്ടി വരും, ബെഡ് റെസ്റ്റാണ്. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ തലയുടെ ഭാരം കഴുത്തിൽ വരാൻ പാടില്ല. സോ അങ്ങനെ പെയിൻ വന്നാൽ കിടന്നാൽ മതി. ഇവിടെ ഒരു ചെറിയ ഷീറ്റ് അല്ലെങ്കിൽ മുണ്ട് മടക്കിയിട്ട് ഫ്ലാറ്റായി കിടന്നാൽ മതി. ഗുളികകൾ കഴിച്ചാൽ യൂഷ്വലി ഇത് മാറാറുണ്ട്. പിന്നെ ഫിസിയോതെറാപ്പിയും വ്യായാമങ്ങൾ ചെയ്താൽ ആ പെയിൻ കുറഞ്ഞു വരും. സോ തെറ്റായ രീതിയിൽ കിടന്നാൽ പെയിൻ കൂടും. Thank you.